ലുക്കിന്റെ കാര്യത്തിൽ മലയാള സിനിമയിൽ മമ്മൂട്ടിയെ കടത്തിവെട്ടാൻ മറ്റൊരു നടനില്ലെന്ന കാര്യം പരസ്യമായ രഹസ്യമാണ്. മമ്മൂട്ടിയുടെ ഓരോ പുതിയ ലൊക്കേഷൻ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നതും അതുകൊണ്ട് തന്നെ. മമ്മൂട്ടി നായകനായി എത്തുന്ന അജയ് വാസുദേവ് ചിത്രത്തിലെ ലൊക്കേഷൻ ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ബുധനാഴ്ച മമ്മൂട്ടി സിനിമയുടെ ലൊക്കേഷൻ എത്തിയപ്പോൾ പകർത്തിയതാണ് ഈ ചിത്രങ്ങൾ. ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷനായ കൊല്ലം ഫാത്തിമ കോളേജിന്റെ വരാന്തയിലൂടെ ഇൻഷേർട്ട് ചെയ്ത് ഒരു പ്രൊഫസർ ലുക്കിൽ വരുന്ന മമ്മൂട്ടിയുടെ ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. ചിത്രത്തിൽ ഇംഗ്ലീഷ് പ്രൊഫസറുടെ വേഷത്തിലാണ് മമ്മൂട്ടി എത്തുന്നത്. എഡ്ഡി ലിവിങ്സ്റ്റൺ എന്ന ഇംഗ്ലീഷ് പ്രൊഫസറിന്റെ വേഷമാണ് ചിത്രത്തിൽ മമ്മൂട്ടിക്ക്. എഡ്ഡി എന്ന് വിളിക്കുന്ന മമ്മൂട്ടി കഥാപാത്രം ഇതേ കോളേജിൽ അധ്യാപകർക്ക് തലവേദനയായിരുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു. ക്രിമിനൽ കേസും എഡ്ഡിയുടെ പേരിലുണ്ട്. കോളേജിലെ കുഴപ്പക്കാരായ വിദ്യാർത്ഥികളെ മെരുക്കാനായി എത്തുന്ന അതിലും വലിയ കുഴപ്പക്കാരനായ പ്രൊഫസറാണ് എഡ്ഡി. എഡ്ഡിയെക്കുറിച്ച് നന്നായി അറിയാവുന്ന പ്രിൻസിപ്പൽ തന്നെയാണ് എഡ്ഡിയെ കോളേജിൽ ഇംഗ്ലീഷ് പ്രൊഫസറായി നിയമിക്കുന്നതും. പുതിയ ലുക്കിലാണ് മമ്മൂട്ടിയുടെ എഡ്ഡി എത്തുന്നത്. കനം കുറഞ്ഞ മീശയും കട്ടി കുറച്ച് ട്രിം ചെയ്ത താടിയുമാണ് എഡ്ഡിക്ക്. കൊമ്പൻ മീശയും ക്ലീൻ ഷേവുമായിരുന്നു ഒടുവിൽ തിയേറ്ററിലെത്തിയ puthanpanam ത്തിലെ മമ്മൂട്ടിയുടെ ലുക്ക്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.